Kannur Vision BMH question അവറിൽ ഈ ആഴ്ച അതിഥിയായി എത്തുന്നത് CPM Kannur ജില്ലാ കമ്മിറ്റി അംഗവും മുൻ MLA-യുമായ ജെയിംസ് മാത്യു ആണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDF നന്നായി തന്നെ തോറ്റു. ഇതിന്റെ കാരണം വ്യക്തമായി CPM-നറിയാം.
യഥാർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പ് 80% രാഷ്ട്രീയമായ കാരണങ്ങൾ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇത്ര കനത്ത പരാജയം ഇടതുപക്ഷത്തിന്, CPM-ന്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നേരിടേണ്ടി വന്നത്.
തോൽവിയുടെ ആഘാതം കൂട്ടിയതിന് കാരണങ്ങൾ പലതുണ്ട്. നേതാക്കളുടെ രീതിയുണ്ടാകാം, സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളുണ്ടാകാം, സ്ഥാനാർത്ഥിത്വവും ഉണ്ടാകാം.
ഗവൺമെന്റിനെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ സംവിധാനത്തെയും ഞെരുക്കുകയാണ് കഴിഞ്ഞ 10 വർഷമായിട്ട് നമ്മൾ അനുഭവിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഫലമായിട്ടുള്ള പ്രത്യാഘാതം ജനങ്ങൾ അനുഭവിക്കേണ്ടി വരുമ്പോൾ അവർക്ക് അതൃപ്തിയുണ്ട്, അസംതൃപ്തിയുണ്ട്. അപ്പോൾ അവർ കാണുന്ന എന്താ? കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനം നടക്കുക, ഞങ്ങൾക്ക് പെൻഷനില്ല 1600 രൂപ. ഇവിടെ ഫ്ലൈ ഓവർ വരുന്നു, എയർപോർട്ട് വരുന്നു, സീപോർട്ട് വരുന്നു, കോടികൾ ചെലവിടുകയാണ്. അതിൽ നിന്ന് എത്ര കുറച്ച് ഞങ്ങൾക്ക് തന്നാൽ മതി.
അംഗത്വം പുതുക്കാത്തതിനെ തുടർന്ന് CPM-ൽ നിന്നും ഒഴിവാക്കപ്പെട്ട മനു തോമസുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങളാണ് CPM-ൽ നടക്കുന്നത്. ഈ വിവാദം കൊഴുപ്പിക്കാൻ പി ജയരാജൻ കാരണമായിട്ടുണ്ടോ?
സത്യത്തിൽ പി ജയരാജൻ പാർട്ടിക്ക് ദോഷകരമാവണമെന്ന ഉദ്ദേശത്തോടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടാനിടയുണ്ട് എന്ന് വിചാരിക്കുന്നില്ല ഞാൻ ഒരിക്കലും. പി ജയരാജനെ സംബന്ധിച്ച് പാർട്ടി ഒന്നാമത് പരിശോധിക്കേണ്ടത് ജയരാജൻ, രണ്ടാമത് പരിശോധിക്കേണ്ടത് പാർട്ടി. പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗമായ ജയരാജൻ പാർട്ടിക്ക് വേണ്ടിയുള്ള താല്പര്യത്തോടു കൂടിയിട്ട ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ജയരാജൻ ആഗ്രഹിച്ച തരത്തിൽ തന്നെ ഫലം ചെയ്തു എങ്കിൽ അത് ഈ വിധത്തിലാണ് ഫലം ചെയ്തത് എന്ന് ജയരാജൻ പാർട്ടി ബോധ്യപ്പെടുത്തിയാൽ മതി.
വലിയൊരു ലക്ഷ്യവുമായാണ് CPM സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും ഒഴിവായി ജെയിംസ് മാത്യു ഒരു വിദ്യാഭ്യാസ സ്ഥാപനം തുടങ്ങിയത്. ബേബി റൂട്ട്സ് എന്ന ആ സ്ഥാപനം ലക്ഷ്യമിട്ടത് നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസ രീതിയിലെ മാറ്റമായിരുന്നു.
അതിനെ സമൂഹം സ്വീകരിച്ചിട്ടുണ്ട്.
ചൈൽഡ് കെയർ ആൻഡ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് അങ്ങനൊരു സ്റ്റേബിൾ ജോബ് ഇന്ത്യയിലില്ല. അതാണ് പ്രശ്നം. ഇന്ത്യയിൽ അംഗൻവാടി ടീച്ചറാവാനോ പ്രീ സ്കൂൾ ടീച്ചറാവാനോ നഴ്സറി ടീച്ചറാവാനേ പറ്റുള്ളൂ. അപ്പോൾ എൻ്റെ പ്രതീക്ഷ എന്താണെന്ന് ഞാൻ പറയാം. എനിക്ക് വളരെ പ്രായമായി, എനിക്ക് ഈ ശ്രമവും കൊണ്ട് മുന്നോട്ട് പോകാനുള്ള ആയുസ്സും ഇല്ല, സാഹചര്യവും ഇല്ല. അത് അത്രയും കാലമൊന്നും ഈ പേരൻസിനെ ബോധ്യപ്പെടുത്താനുള്ള ഒരു ശ്രമം തുടരാനും എനിക്ക് പറ്റുമെന്ന് തോന്നില്ല. പക്ഷേ ആ മോളെപ്പോലെ ഒരുപാട് ആളുകൾ അവിടെ വരുന്നുണ്ട്, കാണുന്നുണ്ട്, അവർക്ക് നല്ല താല്പര്യമുണ്ട്. ഇപ്പോൾ ഭാവിയിൽ ഞാൻ ഈ നടത്തുന്ന ശ്രമത്തിന് വേറെ എവിടെയെങ്കിലും ആരെങ്കിലും ഒരു തുടർച്ച ഉണ്ടാക്കിയാൽ അതായിരിക്കും അതിൻ്റെ ഒരു ലക്ഷ്യമായിട്ട് അല്ലെങ്കിൽ ഒരു തുടർച്ചയായിട്ടുണ്ടാകാനിടയുള്ളതെന്ന് കാണുകയാണ് ഞാൻ.
ജെയിംസ് മാത്യു ഒത്തുള്ള BMH Kannur Vision question hour June 30 ഞായറാഴ്ച രാത്രി 9 മണിക്ക് കണ്ണൂർ വിഷനിൽ. മറക്കാതെ കാണുക ക്വസ്റ്റ്യൻ അവർ.